അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്തുകൾ നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ, മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് പരിശുദ്ധമായ റമളാനിലെ 19-ാമത്തെ രാവിലെ തറാവീഹ് നമസ്കരിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. പ്രവാചകൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് സ്വർഗത്തിനെ കുറിച്ച് പരിചയപ്പെടുത്തുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇന്ന ഫിൽ ജന്നതി മിഅത്ത് ദറജ, സ്വർഗത്തിന് 100 ദറജകളുണ്ട്, പദവികളുണ്ട്. ശഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സ്വർഗത്തിന്റെ പദവികളെ കുറിച്ച് പറഞ്ഞു. ആ സ്വർഗത്തിന്റെ പദവി ഉണ്ട് എന്ന് മാത്രമല്ല, 100 ദറജകളുണ്ട്, പദവികളുണ്ട് എന്ന് മാത്രമല്ല, ഒരു പദവിയിൽ നിന്ന് മറ്റൊരു പദവിയിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് അഥവാ ആകാശത്തിന്റെയും ഭൂമിയുടെയും ഇടയിലുള്ള അത്രയും വൈദൂരമുണ്ടെന്ന് ശഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയാണെങ്കിലോ ആ ഒരൊറ്റ പദവിയിൽ, 100 പദവിയിൽ നിന്ന് ഒരു പദവിയിലേക്ക് ഈ ലോകത്തുള്ള മുഴുവൻ ആളുകൾ പ്രവേശിച്ചാലും, ലോകത്തുള്ളത് മുഴുവൻ പ്രവേശിച്ചു കഴിഞ്ഞാലും അതുമെല്ലാം നിറക്കാൻ പാകമാകുന്ന ഒന്നാണ് ഒരൊറ്റ ദർജ, ഒറ്റ പദവി എന്ന് പറഞ്ഞാൽ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് അത് സ്വർഗമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം അത് സ്വർഗമാണ്. മാത്രമല്ല, ഏറ്റവും നല്ല സന്തോഷമുള്ള നിമിഷമേതാ? അതും സ്വർഗമാണ്. മാത്രമല്ല, എത്ര വർണ്ണിച്ചാലും തീരാത്തത് അത് സ്വർഗത്തിനെ കുറിച്ച് മാത്രമാണ്. അത് മാത്രമാണ്. ആ സ്വർഗത്തിൽ ഒരുപാട് പദവികളുണ്ട്. മഹാനായ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, അള്ളാഹുവേ, എന്താണ് സ്വർഗത്തിലെ ഏറ്റവും നിസ്സാരമായ പദവി ഏതാണ്? നിസ്സാരമായ ദറജ ഏതാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് പറഞ്ഞു, മൂസാ നബിയെ, ഏറ്റവും ചെറിയ പദവി എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ കൊണ്ടുവരികയാണ്, അയാളെ സ്വർഗത്തിലേക്ക് ഇങ്ങനെ പ്രവേശിക്കാൻ നിൽക്കുകയാണ്. സ്വർഗത്തിന്റെ കവാടത്തിലേക്ക് ഇങ്ങനെ കടക്കുമ്പോ ഉദ്ഖുലൂ ഫിൽ ജന്ന, സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളുക എന്ന അവസാനത്തൊരു മനുഷ്യനോട് പറയും. ഏറ്റവും അവസാനമായി സ്വർഗത്തിൽ എല്ലാവരും കഴിഞ്ഞതിന് ശേഷം, എല്ലാവരും സ്വർഗത്തിൽ പ്രവേശനം എല്ലാവർക്കും കഴിഞ്ഞതിന് ശേഷം ഏറ്റവും അവസാനം ആ മനുഷ്യനാണെങ്കിലോ നരകത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അയാളുടെ ഉള്ളിൽ ഏതോ ഒരു നിമിഷത്തിലുള്ള ചെറിയ ഈമാനിന്റെ കണിക ശിക്ഷയെല്ലാം കഴിഞ്ഞിട്ട് സ്വർഗത്തിലേക്ക് അവസാനമായി അവസാനത്തെ ആളായി പ്രവേശിക്കുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ കൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി അള്ളാഹു പറയും. ആ പറയുന്ന സമയത്തോ ആ മനുഷ്യൻ അവിടുന്ന് പറയും, അള്ളാഹുവേ, ഇനി ഞാൻ എന്തിനാ സ്വർഗത്തിൽ പ്രവേശിക്കുന്നത്? കോടാനുകോടി മനുഷ്യരുണ്ടല്ലോ, ഇവരെല്ലാം സ്വർഗത്തിൽ എത്തിച്ചേർന്നു. ഇനി അവസാനമാകുന്ന ഞാനല്ലേ ചെല്ലാനുള്ളത്, ഇനി എന്താണ് എനിക്ക് സ്വർഗത്തിൽ ഉണ്ടാവുക? അള്ളാഹുവിനോട് ചോദിക്കുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അല്ലയോ സഹോദരാ, നിനക്ക് എത്രയാണ് വേണ്ടത്? നിനക്ക് അവിടെ എത്രയാണ് സൗകര്യം വേണ്ടത്? നിനക്ക് ദുനിയാവിലുള്ള ഒരു രാജാവിന്റെ അധികാരം നിനക്ക് വേണോ? ഒരു രാജാവിന് എന്തെല്ലാം സൗകര്യങ്ങളുണ്ടോ അത് നിനക്ക് വേണോ എന്ന് അള്ളാഹു ചോദിക്കും. ആ മനുഷ്യൻ പറയും, അള്ളാഹുവേ, അത് മതി എനിക്ക്, എനിക്കത് അതല്ല സൗകര്യമുണ്ടോ അത് മതി എനിക്ക് എന്ന് പറയുമ്പോ വല്ലാത്ത സന്തോഷവാനായി നിൽക്കുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യനോട് പറയും, എങ്കിലേതാ നിനക്ക് ഒരു മലക്കിന്റെ, ഒരു അധികാരിയുടെ, ഒരു രാജാവിന്റെ പദവിയല്ല, അത് ആ രാജാവിന്റെ മൂന്ന് ഇരട്ടി പ്രതിഫലം, മൂന്ന് ഇരട്ടി സ്വർഗത്തിൽ നിനക്ക് നൽകുന്നു എന്ന് ആ മനുഷ്യനോട് പറയുമ്പോ ആ മനുഷ്യനതാ സ്വർഗത്തിന്റെ കവാടത്തിന്റെ ചാരത്ത് നിന്നിട്ട് സന്തോഷത്തിന്റെ കണ്ണുനീർ പൊഴിക്കുമെന്ന് അവിടെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വല്ലാത്ത അത്ഭുതമാണ്. എങ്കിലോ സ്വർഗത്തിലെ ഏറ്റവും ചെറിയ പദവി ഇതാണെങ്കിൽ സ്വർഗത്തിലെ ഏറ്റവും വലിയ പദവി അത് ജന്നാത്തുൽ ഫിർദൗസാണ്. ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ ജന്നാത്തുൽ ഫിർദൗസാണ് എവിടെയുള്ളത്? സ്വർഗത്തിലെ ഏറ്റവും വലുത്. അതാണെങ്കിലോ ഈ സ്വർഗത്തിന്റെ മധ്യഭാഗത്താണ് എന്തുള്ളത്? സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസ് ഉള്ളത്. ആ ജന്നാത്തുൽ ഫിർദൗസിൽ തന്നെ പല പദവികളും അല്ലാഹു സംവിധാനിച്ചിട്ടുണ്ട്. മാത്രമല്ല അർശിന്റെയും കുർസിന്റെയും നേരെയുള്ള സ്ഥലമാണതെന്ന് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. തീർന്നില്ല, അവിടെ ആ ജന്നാത്തുൽ ഫിർദൗസിൽ നിന്നാണ് അവിടെയുള്ള എല്ലാ മറ്റു പദവിയിലേക്കുമുള്ള എല്ലാ തേനിനാലുമുള്ള പാലിനാലും ഒക്കെ ഒഴുകുന്ന നദികൾ ഒഴുകുന്നത് അതിൽ നിന്നാണെന്ന് ശഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്ങനെയാണ് ആ പദവി ലഭിക്കുക? ഒരുപാട് അസ്ഹാബുൽ ബദരീങ്ങളൊക്കെ ആ പദവിയിലുള്ളവരാണ്. എങ്കിലേതാ 19-ാമത്തെ രാവിലെ തറാവീഹ് ഒരാൾ നമസ്കരിച്ചു കഴിഞ്ഞാൽ, 19-ാമത്തെ രാവിലെ തറാവീഹ് ഒരാൾ നമസ്കരിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യന് അള്ളാഹുവിന് നൽകുന്ന ദർജ എന്തെന്നറിയോ? ജന്നാത്തുൽ ഫിർദൗസിലുള്ള ഏറ്റവും മേലെയുള്ള പദവി ലഭിക്കുമെന്ന് ശഫീഉൽ വറ ഹബീബുൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് നൽകട്ടെ, അള്ളാഹു നമുക്ക് നൽകട്ടെ, അള്ളാഹു ആ സ്വർഗത്തിൽ പ്രവേശിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇന്നത്തെ ദിവസത്തില് തറാവീഹ് നിസ്കരിച്ചാൽ ഇത്രമാത്രം പ്രതിഫലം. ഒരൊറ്റ സംഭവം കൂടെ സൂചിപ്പിക്കാം.